ഞാനും കൊല്ലത്ത് ഇസ്സുദ്ദീൻ സഖാഫി ഉസ്താദും കൂടി ഉള്ളാളത്ത് എനിക്ക് ഉറൂസിന്റെ വഅളാണ്. ഉള്ളാൾ തങ്ങളെ മുമ്പിൽ മദനി തങ്ങളെ ഉറൂസിനോടനുബന്ധിച്ച വഅളാണ്. വഅള് പറയാൻ ചെന്നപ്പോ ഉള്ളാൾ തങ്ങളുടെ കൂടെ താജുൽ ഉലമന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. തങ്ങൾ ഭക്ഷണം ഇങ്ങനെ വിളമ്പിട്ട് തരുന്നു. ഈ അടുത്താണ്, കഴിഞ്ഞ ഉറൂസിനാണ്. എന്റെ കൂടെ ഇസുദ്ദീൻ സഖാഫി ഉണ്ട്. അദ്ദേഹത്തിന് വേറൊരു സ്ഥലത്ത് വഅളാണ്. ഞങ്ങൾ വഅളിന് ചെന്ന് ഇരുന്നപ്പോ നല്ല റാഹത്തായിട്ട് തങ്ങൾ സംസാരിക്കുന്നു. തങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നു, ഫ്രൂട്ട്സുകൾ ഇട്ട് തരുന്നു. നല്ലോണം തിന്നാലേ വാത് പറയാൻ വയ്ക്കോളൂ എന്ന് പറഞ്ഞ് എനിക്ക് എന്റെ പ്ലേറ്റിലേക്ക് അങ്ങനെ വിളമ്പിട്ട് തരാം. ഭക്ഷണം കഴിക്കുമ്പോ ഇസുദ്ദീൻ സഖാഫി പറയും, തങ്ങളെ ഇതെന്റെ ശിഷ്യനാണ്, തന്റെ ശിഷ്യൻ കൂടെ ഉണ്ട്, ഹാഫിളാണ്, ഖുർആൻ ഹിഫ്ളാക്കുക, തങ്ങൾ ദ്വാരക്കണം. എടാ ഞാൻ ദ്വാരക്കൂല എന്ന് പറഞ്ഞു. ഇന്ന് വരെ ദ്വാരന്നിട്ടില്ല, ഇനി ഞാൻ ദ്വാരക്കൂല എന്ന് പറഞ്ഞു. അതെന്താ? ഞാൻ ഇന്ന് വരെ ദ്വാരന്നിട്ടില്ല, ഇനി ദുആ ചെയ്യുകയുമില്ല. കാരണം എനിക്ക് ഖുർആൻ ഹിഫ്ളാക്കാമായിരുന്നു, ഞാൻ ആക്കിയിട്ടില്ല. അത് ഹിഫ്ളാക്കിയാൽ കിട്ടുന്ന കൂലി അറിയാത്തത് കൊണ്ടല്ല, ഒരക്ഷരം മറന്നുപോയാൽ അതിന്റെ ശിക്ഷ താങ്ങാൻ കഴിയില്ല എന്ന് പേടിച്ചിട്ട് ഞാനത് ഹിഫ്ളാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഹാഫിളിന് വേണ്ടി ഞാൻ ദ്വാരക്കുകയും ഇല്ല. ഇന്ന് വരെ ദ്വാരന്നിട്ടില്ല, ഇനി ദ്വാരക്കുകയുമില്ല. ഇസ്സുദ്ദീൻ സഖാഫി എന്നെ അങ്ങ് നോക്കി. കുറച്ചു കഴിഞ്ഞപ്പോ വിഷയങ്ങളൊക്കെ അങ്ങനെ മാറി തിരിഞ്ഞു വന്നപ്പോ കുറച്ചുകൂടി തങ്ങൾക്ക് റാഹത്താണെന്ന് തോന്നിയപ്പോ സഖാഫി വീണ്ടും പറഞ്ഞു, ദ്വാരക്കണേ തങ്ങളെ, ഇദ്ദേഹം ഒരു ഹാഫിളാണ്, തങ്ങളൊന്ന് ദ്വാരക്കൂല എന്നല്ലേ പറഞ്ഞത്? ഞാൻ ദ്വാരക്കൂല, ഞാനത് ദ്വാരന്നിട്ടില്ല ഇന്ന് വരെ, ഇനി ദ്വാരക്കുകയുമില്ല. അവരെയൊക്കെ ഒരു സൂക്ഷ്മത നോക്കണം നിങ്ങൾ. അവരുടെ സൂക്ഷ്മതയുടെ ഗൗരവമാണ് പറഞ്ഞത്. ഖുർആൻ ഹിഫ്ളാക്കൽ പുണ്യമുള്ളതാണ്. ഹിഫ്ളാക്കിയാൽ കിട്ടുന്നത് നാളെ പരലോകത്ത് വലിയ മഹത്വവുമാണ്, അർശന്റെ തണലാണ് എന്ന് മാത്രമല്ല, തന്റെ കുടുംബത്തിലെ എഴുപത് കുടുംബങ്ങളെ, ഈ ഹാഫിളിന്റെ കുടുംബത്തിലെ എഴുപത് കുടുംബങ്ങളെ അർശന്റെ തണലിലേക്ക് കൂട്ടിപ്പിടിച്ചുകൊണ്ട് നിർത്താനുള്ള അധികാരം അള്ളാഹു ആ ഹാഫിളിന് നൽകുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വലിയ പുണ്യമുള്ള അമലാണ്, മറക്കരുതേ സഹോദരങ്ങളെ. ഇതുപോലെ നാളെ പരലോകത്ത് വിഷമം പിടിക്കാതിരിക്കാൻ അർശിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗം ആളുകളുണ്ട്. ഓരോ വിഭാഗങ്ങളെയും ഓരോ ദിവസം അത് പറയാനുണ്ട്. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ഇല്ലാ ളില്ലുഹു. അല്ലാഹു തആല പ്രത്യേകം കനിവ് നൽകിക്കൊണ്ട് അവന്റെ അർശിന്റെ തണലിൽ നിർത്തിയ ഏഴ് കൂട്ടം ആളുകളുണ്ട്. എല്ലാ ജനങ്ങളും വെന്തുരുകുകയാണ്, നിന്ന് പൊരിയുകയാണ്. ചുട്ടുപൊള്ളുന്ന ചെമ്പിന്റെ മുകളിലാണ്, മേലെ ചൂടാണ്, സൂര്യന്റെ തീക്ഷ്ണമായ ചൂടാണ്, വിയർപ്പിൽ കിടന്ന് മുങ്ങിക്കളിക്കുകയാണ്, അട്ടഹസിക്കുകയാണ്. അള്ള ചോദിക്കുകയാണ്, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്ന് ആർക്കാണ് അധികാരം? ദുന്യാവ് ഭരിച്ചവരില്ലേ, ഫറോവയില്ലേ, ലോകം മുഴുവനും ഭരിക്കുന്നത് ഞാനാണ്, ലോകത്തിന്റെ സൃഷ്ടാവ് ഞാനാണെന്ന് പറഞ്ഞവനാണ്. അതുപോലെ പല ആളുകളും ഈ ദുന്യാവ് ഭരിച്ചു പോയിട്ടുണ്ട്, ഇന്ന് പലരും ഭരിക്കുന്നുണ്ട്. ജഡ്ജിമാരുണ്ട്, പ്രധാനമന്ത്രിമാരുണ്ട്, പ്രസിഡന്റുമാരുണ്ട്, കഴിഞ്ഞ തലമുറയിലുണ്ട്, ഈ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ഭരിച്ചവരുണ്ട്, സ്റ്റേറ്റ് ഭരിച്ചവരുണ്ട്. എല്ലാ ഭരണാധികാരികളെയും ആ കൂട്ടത്തിലെ ക്ഷമാശീലരുണ്ട്, അഹങ്കാരികളുണ്ട്. സർവ്വജനങ്ങളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ള ചോദിക്കുകയാണ്, നിങ്ങൾ ഭരണാധികാരികളാണല്ലേ, നിങ്ങൾ ഭരിച്ചവരാണല്ലേ, നിങ്ങളെ പ്രജകളിൽ നിങ്ങൾ വലിയ ഗൗരവമായ നിയമം നടപ്പാക്കിയവരാണല്ലേ, എത്ര സാധുക്കളെ കൊണ്ട് പണിയെടുപ്പിച്ചവരാണ് നിങ്ങൾ. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ അധികാരം എവിടെ ആർക്കാണടോ എന്ന് ചോദിക്കുമ്പോ ഒരാൾക്കും പറയാനില്ല. എല്ലാവർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു, ഇന്നിവിടത്തെ അധികാരി അള്ള തന്നെയാണ്. ഞങ്ങളുടെ ഭരണം ഭരണമല്ല, ഞങ്ങൾ ചെയ്തത് മുഴുവനും അനീതിയാണ്, അക്രമമാണ് എന്ന് ബോധ്യപ്പെട്ട ആളുകൾ അതാ തല താഴ്ത്തിക്കൊണ്ട് വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസാ. റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ശബ്ദം താഴ്ത്തിക്കൊണ്ട് ഒതുങ്ങി മിണ്ടാതെ മൗനം പാലിച്ചുകൊണ്ട് അതാ തല താഴ്ത്തിക്കൊണ്ട് അള്ളാഹിന്റെ മുമ്പിൽ അങ്ങ് നിൽക്കുമ്പോ റഹ്മാനായ റബ്ബ് തന്നെ പറയട്ടെ മറുപടി, ലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ. ഖഹ്ഹാറായ അള്ളാഹുവിനാണ്, എനിക്കാണ് ഇവിടുത്തെ ഭരണം, ഇനി ഞാൻ ചില പണികളൊക്കെ നടത്താൻ പോകുന്നുണ്ട്. ഇത് കണ്ട് ബേജാറായിട്ട് മഹ്ശറയിൽ എരിപൊരി കൊള്ളുന്ന ജനങ്ങള് പടച്ചോനെ നരകത്തുക്കായാലും വേണ്ടില്ല, നിൽക്കാൻ വയ്യല്ല റബ്ബേ എന്ന് ചിന്തിക്കുമ്പോഴാണ് കളിച്ച് ചിരിച്ച് സന്തോഷിച്ചു നിൽക്കുന്ന ഒരു കൂട്ടര്. ആരാണത്? ഒന്ന് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. നീതിമാനായ ഭരണാധികാരി എന്ന് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെ അല്ലെങ്കിൽ ലോകം മുഴുവനും അടക്കി ഭരിച്ച രാജാക്കളെ പോലെ മാത്രം നിങ്ങൾ ചിന്തിക്കണ്ട.
ഒരു കുടുംബത്തിന്റെ ഭരണാധികാരി, ഒരു ഗ്രാമത്തിന്റെ ഭരണാധികാരി, ഒരു പള്ളിയും മദ്രസയും ഭരിക്കുന്ന ഭരണാധികാരി, ഒരു മഹല്ലത്തിന്റെ ഭരണാധികാരി, ഒരു ജില്ലയുടെ ഭരണാധികാരി, എല്ലാവരും ഇതിൽപ്പെട്ടവനാണ്. നീതിക്കും സത്യത്തിനും വേണ്ടി പ്രവർത്തിച്ചവനാണോ? അനീതിക്ക് കൂട്ടുനിൽക്കാത്തവനാണോ? തന്റെ മകനാണ് തെറ്റ് ചെയ്തതെങ്കിലും അവിടെ അതാ നോക്കൂ നിങ്ങൾ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരു കൂട്ടർ വന്നിട്ട് പരാതി പറഞ്ഞു, ഉമറേ, നിങ്ങളുടെ ഭരണത്തിന് കീഴിലുള്ള നിങ്ങളുടെ അനുയായികള് ഞങ്ങളുടെ പ്രതിമയുടെ മൂക്ക് മുറിച്ചിരിക്കുന്നു, ഞങ്ങളുടെ പ്രതിമയുടെ മൂക്ക് മുറിച്ചിരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന് പകരം ഞാൻ മൂക്ക് വെച്ച് തരാം, അതിന് പകരം ആ പ്രതിമക്ക് ഞങ്ങൾ മൂക്ക് വെച്ച് തരാം. അവര് പറഞ്ഞു, പറ്റില്ല, അത് പറ്റില്ല, ഞങ്ങളുടെ പ്രതിമന്റെ മൂക്ക് പോയിട്ടുണ്ട്, സ്വർണത്തിന്റെ മൂക്ക് വെച്ച് തരാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അവർ പറഞ്ഞു, പറ്റില്ല, സ്വർണത്തിന്റെ മൂക്ക് വെച്ചാലും ഉമറേ, അങ്ങയുടെ അനുയായികൾ ഞങ്ങളുടെ പ്രതിമന്റെ മൂക്ക് കളഞ്ഞതിന് സ്വർണത്തിന്റെ മൂക്ക് വെച്ചാലും ഞങ്ങളുടെ അഭിമാനം നഷ്ടപ്പെട്ടത് നികത്താൻ കഴിയുമോ? ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു തന്റെ കയ്യിൽ കിടക്കുന്ന വാള് ഈ പരാതിയുമായി വന്ന് പറഞ്ഞ ആളുകളുടെ മുമ്പിലേക്ക് ആ വാളങ്ങ് വെച്ചു കൊടുത്തിട്ട് പറയുന്നു, നിങ്ങളുടെ പ്രതിമയുടെ മൂക്ക് പോയപ്പോ നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്റെ മൂക്ക് മുറിച്ചോളൂ, എന്നാൽ നിങ്ങളുടെ അഭിമാനം തിരിച്ചു കിട്ടുമല്ലോ. ഇസ്ലാമിന്റെ ഭരണാധികാരിയാണ്, ഖലീഫയാണ് ഞാൻ. എന്റെ അനുയായികൾ നിങ്ങളുടെ പ്രതിമന്റെ മൂക്ക് പൊട്ടിച്ചിട്ട് നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെട്ടെങ്കിൽ ആ അനുയായികളെ ഭരിക്കുന്ന ഇസ്ലാമിന്റെ ഖലീഫയാണ് ഞാൻ. ഈ കത്തി കൊണ്ട് എന്റെ മൂക്ക് നിങ്ങളങ്ങ് മുറിച്ചെടുത്തോളൂ, എന്നാൽ നിങ്ങളുടെ അഭിമാനം തിരിച്ചു കിട്ടുകയില്ലേ? അവർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്ക് സമാധാനമായി. ഇത്രയും നല്ല ഒരു ഭരണാധികാരി, ഈ ഭരണാധികാരിയുടെ എതിരിലാണോ ഞങ്ങൾ ജീവിക്കുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീതി നടപ്പാക്കുന്ന ഭരണാധികാരിയാണ്, നീതി നടപ്പാക്കുന്ന ഭരണാധികാരിയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഒരു പലഹാരം വാങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു. നല്ല ഒരു നെയ്യപ്പം കൊണ്ടുപോകുന്നത്, നെയ്യപ്പം എന്ന് ഞാൻ പറയാ എന്റെ ഭാഷയിൽ, അപ്പം കൊണ്ടുപോകുമ്പോ പലഹാരം കൊണ്ടുപോകുമ്പോ ഭാര്യ പറഞ്ഞു, ആ പലഹാരം വാങ്ങിത്തരുമോ? കാശില്ല കയ്യിൽ, കാശ് ഞാൻ തന്നാ വാങ്ങിത്തരുമോ? കാശ് കൊണ്ടുവാ. എന്നിട്ടല്ലേ കാശ് ഒരാഴ്ച കാത്തിരിക്കേണ്ടി വന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യക്ക് ആ നെയ്യപ്പം വാങ്ങാൻ ഒരാഴ്ച കാത്തിരിക്കേണ്ടി വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോ അതാ കുറച്ച് പൈസ, അമ്പത് പൈസ കയ്യിൽ കൊണ്ടുവച്ച് കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ആ പലഹാരം വാങ്ങിത്തരണം. എവിടുന്ന് കിട്ടിയത് അമ്പത് പൈസ?
ഓരോ ദിവസവും ഖജനാവിൽ നിന്ന് നിങ്ങൾ എനിക്ക് ഭക്ഷണം കഴിക്കാൻ തരുന്ന എന്റെ ചെലവിലേക്ക് അനുവദിച്ചിരിക്കുന്ന ഈ ഫണ്ട് ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമപ്രകാരം എനിക്ക് പൊതുഖജനാവിന്റെ ഫണ്ടിൽ നിന്ന് അനുഭവിച്ച അമ്പത് പൈസയിൽ നിന്ന് അഞ്ച് പൈസ പിടിച്ചു പിടിച്ച് പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് ഒരാഴ്ച സൂക്ഷിച്ചു വെച്ചത് കൊണ്ടാണ് ഈ പൈസ എനിക്ക് ഉണ്ടായത്. ഈ പൈസക്ക് ആ പലഹാരം വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചപ്പോ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ, ഈ അമ്പത് പൈസ ചുരുക്കിയിട്ട് ജീവിക്കാൻ എനിക്ക് കഴിയുമല്ലേ, എന്നിട്ടാണോ അമ്പത് പൈസ കൂടുതൽ ഞാൻ തന്നത്? അതുകൊണ്ട് ആ ഖജനാവിൻ സൂക്ഷിപ്പുകാരനെ വിളിച്ചിട്ട് പറയുന്നു, മോനെ ഇതങ്ങ് എഴുതി ചേർത്തേക്ക്, ഇത് ആ ഫണ്ടിലേക്ക് അങ്ങ് എഴുതി ചേർത്തേക്ക്. ഇനി മുതൽ ഒരു ദിവസം അഞ്ചു രൂപ എന്റെ ഭാര്യയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നാലര രൂപയെ കൊടുക്കാൻ പാടുള്ളൂ. എന്റെ ഭാര്യക്ക് നാലര രൂപ കൊണ്ട് കൊടുക്കാൻ ജീവിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും ദിവസം നാലര രൂപക്ക് ജീവിക്കാൻ കഴിയുന്ന എന്റെ ഭാര്യക്ക് അഞ്ചു രൂപ ഞാൻ കൊടുത്തതിന് അള്ളാഹുവിനോട് ഞാൻ തൗബ ചെയ്യുന്നു. ഇനി മുതൽക്കങ്ങോട്ട് നാലര രൂപയെ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ നാലര രൂപ ഇതായി പലഹാരം വാങ്ങാൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ സൂക്ഷിച്ചു വെച്ച പൈസ തിരിച്ച് ഖജനാവിലേക്ക് എഴുതി ചേർത്തു. ആ പലഹാരം കിട്ടിയതുമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി നാലര രൂപയെ കിട്ടൂ. ഇതാണ് നീതിമാനായ ഭരണാധികാരി. അതുകൊണ്ടല്ലേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതാം തീയതി ബർള മന്ദിരത്തിന് മുറ്റത്ത് വെടിയേറ്റു വീണ ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ, ഇന്ത്യ റിപ്പബ്ലിക് ആകുമ്പോ ഇന്ത്യയുടെ ബർള മന്ദിരത്തിന് മുറ്റത്ത് വെച്ചുകൊണ്ട് പ്രസംഗിക്കുകയാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ചുകൊണ്ട് വൈദേശികാധിപത്യത്തിനെ പറിച്ചു ചേർന്നുകൊണ്ട് സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് സ്വതന്ത്രമായ ജീവിതം വരണോ, സുഭിക്ഷമായ ജീവിതം വരണോ, സമാധാനപരമായ ജീവിതം വരണോ, ഉമറിന്റെ ഭരണം വരണം എന്ന് ആശിച്ചത് മഹാത്മജിക്ക് മറ്റു നേതാക്കളെ അറിയാത്തത് കൊണ്ടല്ല, മഹാത്മജി മറ്റു നേതാക്കളെ പഠിക്കാത്തത് കൊണ്ടല്ല. ഇങ്ങനെ ഓരോ മേഖലകളിലും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. പൊതു ഖജനാവിന്റെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നിടത്ത് ഭരണാധികാരികൾ ആരാണ് അഴിമതിയിൽ നിന്ന് രക്ഷപ്പെട്ടത്? ഇത് പറയുമ്പോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ എന്റെ നേരെ ചാടി വീഴരുത്. എല്ലാവരും അംഗീകരിക്കുന്ന സത്യമാണ്. ഇന്നത്തെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്നത്തെ പൊതുഭരണം രാഷ്ട്രീയം മാത്രമല്ല, പൊതുഭരണം മാത്രമല്ല, നമ്മുടെ മഹല്ലുകളിലും നമ്മുടെ വീടുകളിലും നീതിയും സത്യവും ധർമ്മവും കടന്നുപോയി. അനീതിയും അസത്യവും അധർമ്മവും കുടിവച്ചു വാഴുന്നു.
ഇത് ഭരണം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ഭരണം, രാജ്യത്തിന്റെ ഭരണം മാത്രമല്ല, വീടിന്റെ ഭരണവും അങ്ങനെ തന്നെ. നീതിക്ക് വില കൽപ്പിക്കണം, സത്യത്തിന് വില കൽപ്പിക്കണം. അങ്ങനത്തെ ഭരണാധികാരി ആരുണ്ടോ അവർക്ക് ദുന്യാവിൽ വിഷമിച്ചാലും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യക്ക് ദുന്യാവിൽ ഒരു നെയ്യപ്പം തിന്നാൻ ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ സ്വർഗത്തിലെ പഴം മതി വരുവോളം തിന്നുമല്ലോ. ഒരു പ്രയാസവും ആ സ്വർഗത്തിലെ പഴം തിന്നുന്നതിന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യക്ക് ഇല്ല. ആ പഴം തിന്നുന്നതിന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രയാസമില്ല. ദുന്യാവിലൊരു നെയ്യപ്പം തിന്നാത്തതിന് കിട്ടുന്ന ഗുണം സ്വർഗത്തിന്റെ പഴം തിന്നുന്ന സന്തോഷമാണ്. നമ്മൾ ദുന്യാവിലെ നെയ്യപ്പം തിന്നപ്പോ സ്വർഗത്തിലെ പഴം നഷ്ടപ്പെട്ടു പോയി, ഇവിടുത്തെ സന്തോഷമേ നടന്നുള്ളൂ. എന്നാൽ അതൊരു നല്ല രുചിയാണോ? ദുന്യാവത്തതൊക്കെ കൃത്രിമമല്ലേ? ഏതൊരാഹാരത്തിനും പലഹാരത്തിനുമാണെന്ന് കൃത്രിമമില്ലാത്തത്. ആ കൃത്രിമം നിറഞ്ഞ ഭൗതിക ലോകം സ്വർഗം നഷ്ടപ്പെടുത്തി കളയുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രണ്ടാമത്തത് അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണല് തരുന്നത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന യുവാക്കളെ, യുവത്വത്തിന്റെ പ്രസരിപ്പ് കൊണ്ട് മദ്യത്തിന്റെ പിന്നാലെ തന്നെ നിങ്ങൾ ഓടല്ലേ, വ്യഭിചാരത്തിന്റെ പിന്നാലെ നിങ്ങൾ പോകല്ലേ, പാതിരാവിൽ കൂക്ക് വിളിക്കാൻ പോകല്ലേ. ഇക്കഴിഞ്ഞ ദിവസമല്ലേ, കുറഞ്ഞ ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ പുതുവത്സരാശംസകൾ, പുതുവത്സരം ആഘോഷിച്ചിട്ട് നട്ടപ്പാതിരാ സമയത്ത് പന്ത്രണ്ട് മണി കഴിയുമ്പോ പുതിയ വർഷത്തെ ആഘോഷിക്കാൻ വേണ്ടി എത്ര വാഹനങ്ങളാ തടഞ്ഞു നിർത്തിയത്. എത്ര മനുഷ്യന്മാർ നടന്നു പോകുമ്പോഴാണ് പെയിന്റും കളറും കലക്കിയിട്ട് മനുഷ്യന്മാരെ മേലെ ഒഴിച്ചു കൊടുത്തത്. രാത്രി നട്ടപ്പാതിരാ സമയത്ത് പടക്കം പൊട്ടിച്ചത്. രോഗം കൊണ്ട് വിഷമിച്ച് വേദന കൊണ്ട് പിടയുന്ന എത്ര ക്യാൻസർ രോഗികളുണ്ട്. അവർ വീടുകളിൽ കടന്നുകൊണ്ട് ക്യാൻസർ രോഗം പിടിച്ച് ഒന്ന് ഉറങ്ങിക്കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചുകൊണ്ട് മരുന്ന് കുടിച്ചും ഡോക്ടർമാർ കൈയൊഴിച്ചുകൊണ്ട് മരണം കാത്തുകിടക്കുന്ന രോഗികള് ഈ പരിസരത്തുള്ള എത്ര വീടുകളിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതൊന്നും പരിഗണിക്കാതെ ആഘോഷത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് എത്ര മനുഷ്യന്മാരെ ഉറക്കം കെടുത്തി, എത്ര ആളുകൾക്ക് ശല്യമായി. കണ്ണിലേക്കൊന്ന് ഉറക്കം പിടിച്ചിട്ടേ ഉണ്ടാവുകയുള്ളൂ. ഇതുവരെ ഒന്ന് ഉറങ്ങി കിട്ടണമെന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നു മറിഞ്ഞവരാണ്. പാതിരാവിലൊന്ന് ഉറക്കം കണ്ണിലേക്ക് വന്നപ്പോഴാണ് ആഘോഷത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിക്കുന്നത്, വണ്ടികൾ തടഞ്ഞു നിർത്തുന്നത്, രോഗികളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നവരുണ്ട്. അതുപോലെ വിദേശത്തെ വിസയുടെ അവധി തീർന്ന് നാളെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് റിയാദിൽ ഇറങ്ങണം, യു എ ഇയിൽ ഇറങ്ങണം, അല്ലെങ്കിൽ എന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞു. പരമാവധി അവന്റെ ഭാര്യന്റെയും മക്കളെയും അടുത്ത് നിന്നുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ആ പോകുന്ന വണ്ടി ബന്ദിന്റെ പേരിൽ, ഹർത്താലിന്റെ പേരിൽ തടഞ്ഞു നിർത്തിയിട്ട് എത്ര മനുഷ്യന്മാരെ ജോലിയാ മുടങ്ങിപ്പോയത്, എത്ര ആളുകളുടെ ഗൾഫ് യാത്രയാ നഷ്ടപ്പെട്ടത്. എന്നിട്ട് പാർട്ടി ഓഫീസുകളിൽ കയറി വൈകുന്നേര സമയത്ത് സന്തോഷിച്ച് അഭിമാനം പറയുകയാണ്, ഒരൊറ്റ വണ്ടി അങ്ങോട്ട് വിട്ടില്ല, സർവം തടഞ്ഞിട്ടു. തെറ്റ് ചെയ്തിട്ട് അഭിമാനം കൊള്ളുകയല്ലേ?